Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഒന്ന് വന്നിരിക്കുന്നത് ഗ്രേസ് മാർക്കുമായി റിലേറ്റ് ചെയ്ത പോളിടെക്നിക് സ്റ്റുഡൻസിൻ്റെ ഗ്രേസ് മാർക്കുമായി റിലേറ്റ് ചെയ്ത ഇത് ആർക്കൊക്കെ യൂസ്ഫുൾ എന്ന് വെച്ചാൽ പാസ് ഔട്ടായ സ്റ്റുഡൻസ്, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഇനി പോളിടെക്നിക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കെല്ലാം ഗ്രേസ് മാർക്ക് ഏതിനൊക്കെയാണ് ഗ്രേസ് മാർക്ക് പോളിടെക്നിക് ഉള്ളത് എന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിന് ഗ്രേസ് മാർക്ക് കിട്ടുന്നതിൻ്റെ നിബന്ധനകളും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് പോളിടെക്നിക്കിൽ ഏതിനൊക്കെയാണ് ഗ്രേസ് മാർക്ക് കിട്ടുന്നത് എന്നുള്ള ആദ്യം നോക്കാം. നമുക്ക് ഫസ്റ്റ് നടക്കുന്ന സ്പോർട്സ് നടക്കും, അത് കഴിഞ്ഞ് ആർട്സ് നടക്കും, എൻ സി സി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പോളിടെക്നിക്കിൽ ഗ്രേസ് മാർക്ക് കിട്ടാനായിട്ടുള്ള ഈവന്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിനെപ്പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. പക്ഷെ നമുക്ക് കഴിഞ്ഞ വർഷം, അതായത് കോവിഡിൻ്റെ ഒക്കെ മത്സരങ്ങളൊന്നും നടന്നിട്ടില്ലായിരുന്നു. ഇതിന് ഇടയ്ക്ക് ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കുറച്ച് പേർക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിരിക്കും. ഫസ്റ്റ് ഫേസിൽ ഏകദേശം ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കുട്ടികൾക്ക് ഫസ്റ്റ് ഫേസിൽ ഗ്രേസ് മാർക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾക്ക് കൂടെ ഗ്രേസ് മാർക്കിന് അർഹതായിട്ടുണ്ട്. അത് നമ്മുടെ എസ് ബി ടിയുടെ പോർട്ടലിൽ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആരൊക്കെ ഈ മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ just S B T portal നോക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പി ഡി എഫ് നമ്മൾ സയൻസ് ടെക്കിൻ്റെ തന്നെ ടെലഗ്രാം ചാനലിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സയൻസ് ടെക് ലേണിംഗ് ആപ്പോ അല്ലെങ്കിൽ സയൻസ് ടെക്കിൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലോ ഒക്കെ ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ പോളിടെക്നിക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ചാനൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോളിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ കിട്ടുകയും ചെയ്യും. ഇനി രണ്ടാമത്തെ കേസ്, ഈ ഗ്രേസ് മാർക്ക് ആർക്കൊക്കെയാണ് കിട്ടുന്നത്, ആർക്കൊക്കെ കിട്ടത്തില്ല, എങ്ങനെയാണ് ഇതിൻ്റെ നിബന്ധനകൾ എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അടുത്ത് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഈ ആർട്സ് കഴിഞ്ഞാൽ വട്ടപ്പാട്ടിനും പൂരക്കളിക്കും നാടൻ പാട്ട് എന്നിവ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ എന്ത് ചെയ്യത്തില്ല, ഗ്രേസ് മാർക്ക് കിട്ടത്തില്ല. ബാക്കി എല്ലാ ആർട്സിന്റെ ഈവന്റും അതുപോലെ തന്നെ സ്പോർട്സിന്റെ N C C, N C സിയുടെ certificate, B certificate, C certificate കിട്ടിയവർക്ക്, അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ എൻ എസ് എസിന്റെ സെവൻ ഡേ ക്യാമ്പ് കംപ്ലീറ്റ് ആക്കിയ വിദ്യാർത്ഥികൾക്ക്, അവർ ഇരുന്നൂറ്റി നാൽപ്പത് അവേഴ്സ് കംപ്ലീറ്റ് ആക്കിയ വിദ്യാർത്ഥികൾ എൻ എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയവർക്ക് ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്. പിന്നെ അടുത്ത വേറൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് റിവിഷനിലുള്ള കുട്ടികൾ, പാസ് ഔട്ടായി പോയ കുട്ടികൾ, നിങ്ങൾ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യത്തില്ല, അവിടെ ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഇൻ കേസ് ഗ്രേസ് മാർക്കിന് അർഹത ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓൾറെഡി നിങ്ങൾക്ക് എന്ത് ചെയ്തു, സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യുകയും നിങ്ങളത് കൈ കിട്ടുകയും ചെയ്തു. പിന്നെ വേറെ കാര്യം, സപ്ലിമെന്ററി പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടത്തില്ല. സപ്ലിമെന്ററി ആയിട്ടുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടത്തില്ല. പകരം കിട്ടും. എങ്ങനെയാ നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്തൊരു ഈ ഒരു ഇതിൻ്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒരു വിഷയത്തിന് നമുക്ക് പരമാവധി പത്ത് മാർക്കേ ഉള്ളൂ. ഉദാഹരണത്തിന് എനിക്ക് നാൽപ്പത് മാർക്ക് വേണ്ട പരീക്ഷയ്ക്ക് എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് മാർക്ക് കിട്ടി. ഇനി ഒരു പതിനഞ്ച് മാർക്ക് വേണം. എന്നെ എൻ എസ് എസിൽ ഒരു മുപ്പത് മാർക്കുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു എൻ എസ് എസിൽ ഇരുപത്തിനാല് മാർക്കുണ്ട് എങ്കിൽ പരമാവധി എനിക്ക് കിട്ടുന്ന മാർക്ക് പത്തേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പത്ത് മാർക്കേ കിട്ടത്തുള്ളൂ. അടുത്ത വെച്ചാൽ തോറ്റ വിഷയത്തിൽ ഇൻ കേസ് തോറ്റ വിഷയം പാസ്സാകുമെങ്കിൽ നിങ്ങൾക്കൊരു ആറോ ഏഴോ അല്ലെങ്കിൽ പരമാവധി ഒരു പത്ത് മാർക്ക് മാത്രമേ മതി എന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യും, അതിൽ നമ്മുടെ ഈ ഗ്രേസ് മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഈ മാർക്ക് ഗ്രേസ് മാർക്ക് നിങ്ങൾ വിചാരിക്കും ഒരു വിഷയം ഞാൻ തോറ്റ് എന്നിട്ട് എനിക്ക് ആഡ് ചെയ്തിരിക്കുന്ന ബാക്കി സബ്ജക്ട്, ഒന്ന് രണ്ട് കുട്ടികൾ കഴിഞ്ഞ ദിവസങ്ങൾ വിളിച്ചു, സാറേ തോറ്റ വിഷയത്തിന് മാർക്ക് ആഡ് ചെയ്യാതെ ജയിച്ച വിഷയത്തിന് മാർക്ക് ആഡ് ചെയ്ത് ഗ്രേഡ് മാറ്റിയിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ തോറ്റ വിഷയത്തിൽ ആഡ് ആക്കാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് തന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ മാർക്ക് കൂട്ടാൻ പറ്റത്തില്ല. പരമാവധി പത്ത് മാർക്ക്, നിങ്ങൾക്കൊരു പതിനഞ്ച് മാർക്ക് വേണ്ട സ്ഥാനത്ത് ഈ പത്ത് മാർക്ക് ആഡ് ചെയ്താൽ പ്രത്യേകിച്ച് ഗുണം വരത്തില്ല. അപ്പൊ അതിന് പകരം നിങ്ങൾക്കൊരു എ കിട്ടിയതിനെ എസ് ആക്കുന്നതിനോ ബി കിട്ടിയതിനെ എന്ത് ചെയ്യുന്നുണ്ട് എ ആക്കുന്നതിനോ ഡി കിട്ടിയ സി ആക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട് ഈ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. അപ്പം അവിടെ ഗ്രേസ് മാർക്ക് ഡേറ്റ് ചെയ്യുന്ന ആഡ് ചെയ്യുന്നത് ഉറപ്പായിട്ട് നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതിന്, ഒന്നീ നിങ്ങൾ സബ്ജക്റ്റ് പാസ്സാവുന്നതിനോ അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഗ്രേഡ് കൂടി സി ജി പി കൂടുന്ന രീതിയിൽ മാത്രമേ അവിടെ എന്ത് ചെയ്യത്തുള്ളൂ മാർക്കുകളെല്ലാം തന്നെ ആഡ് ചെയ്യത്തുള്ളൂ. വേറൊരു കാര്യം, കലോത്സവത്തിൽ നിങ്ങൾക്ക് ഒരു മത്സരത്തിന് എ ഗ്രേഡ് കിട്ടി, രണ്ട് മത്സരത്തിന് എ ഗ്രേഡ്, ഒരെണ്ണത്തിന് ബി കിട്ടി, ഒരെണ്ണത്തിന് സി ഗ്രേഡ്. പരമാവധി ഒരു ഏറ്റവും മികച്ച റിസൾട്ട്, അതായത് ഒരു എ ഗ്രേഡിന്റെ മാർക്ക് മാത്രമേ ആ സെമസ്റ്ററിൽ എന്ത് ചെയ്യത്തുള്ളൂ ആഡ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒന്നിൽ കൂടുതൽ ഗ്രേഡ് എന്ത് ചെയ്യത്തില്ല, ആഡ് ചെയ്യത്തില്ല. ഒരു സെമസ്റ്ററിൽ ഏകദേശം ഞാൻ ആർട്സിനുണ്ട്, എൻ സി സിയിലും ഉണ്ടായിരുന്നു, എൻ എസ് എസിലും ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ സ്പോർട്സിലും പോയി. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിലാണോ നിങ്ങൾക്ക് കിട്ടിയത്, ആർട്സിൽ നിന്നാണോ എൻ എസ് എസ് നിന്നാണോ എൻ സി സി നിന്നാണോ ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെ നിന്നാണോ കിട്ടിയത്, ആ ഒരു കിട്ടിയ ഏതെങ്കിലും ഒരു മാർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ ആ ഒരു സെമസ്റ്ററിൽ ആഡ് ചെയ്യത്തുള്ളൂ. അപ്പം നിലവിൽ നിങ്ങൾ ഞാൻ കുറച്ച് ലിസ്റ്റ് നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ, എന്തൊക്കെ നിങ്ങൾക്ക് അർഹത ഉണ്ട് പക്ഷേ നിങ്ങളുടെ ലിസ്റ്റ് അതിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പ്രിൻസിപ്പാളിനെ ഇപ്പോൾ അറിയിച്ചിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക. അതായത് പരമാവധി ഇരുപത്തിരണ്ടാം തീയതിക്കകം തന്നെ എന്ത് ചെയ്യണം, എന്തെങ്കിലും നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് അർഹത ഉണ്ടായിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പരാതിയുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പറഞ്ഞ് എസ് ബി ടിയിലേക്ക് എന്ത് ചെയ്യാൻ പറയണം, മെയിൽ ചെയ്യാനായിട്ട് പറയണം. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യണം പറയാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഇപ്പൊ പോളി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ഏതിനൊക്കെയാണ് കിട്ടുന്നതെന്ന് ഏകദേശം ഒരു ധാരണ ആയല്ലോ. ഏതൊക്കെ എൻ എസ് എസ് ഉണ്ട്, എൻ സി സി ഉണ്ട്, സ്പോർട്സ് ഉണ്ട്, ആർട്സ് ഉണ്ട്. അപ്പോൾ പരമാവധി മത്സരങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യണം, പങ്കെടുക്കണം. ഈ സ്പോർട്സ് മത്സരങ്ങളെന്ന് പറയുന്നത് സ്റ്റേറ്റ് വൈസ് മത്സരം, അതായത് സോണൽ മത്സരം കഴിഞ്ഞാൽ നേരെ പോകുന്നത് സ്റ്റേറ്റ് വൈസ് മത്സരങ്ങളിലേക്കാണ് സ്പോർട്സ് പോകുന്നത്. അതുപോലെ തന്നെ എൻ എസ് എസ് രണ്ട് വർഷമാണ് എൻ എസ് എസ് ഉണ്ട്. ആ എൻ എസ് എസ് നിങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂർ, അതിൽ ഫസ്റ്റ് ഇയറിലോ സെക്കൻഡ് ഇയറിലോ ആയിട്ട് ഒരു സെവൻ ഡേ ക്യാമ്പ് അറ്റൻഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ എൻ എസ് എസിന്റെ മാർക്കിന് എലിജിബിലിറ്റി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എൻ സി സിയിൽ എൻ സി സിയിലാണ് ഒന്ന് ബി സർട്ടിഫിക്കറ്റ് സി സർട്ടിഫിക്കറ്റുകളൊക്കെ ആയിരിക്കണം നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള അവിടെ എഴുതിയെടുക്കേണ്ടത്. അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത്. അടുത്ത വരുന്നത് ആർട്സ് ആണ്. ആർട്സ് കോളേജ് ലെവൽ കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് സ്റ്റേറ്റ് കലോത്സവത്തിലാണ് പോകുന്നത്, സംസ്ഥാന പോളിടെക്നിക് കലോത്സവത്തിലേക്കാണ് പോകുന്നത്. ആ സംസ്ഥാന പോളിടെക്നിക് കലോത്സവത്തിന് പോയി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഉപയോഗം വരുന്നത്. ഒന്ന് ഗ്രേസ് മാർക്ക് കിട്ടും, പിന്നെ ഒന്ന് ആക്ടിവിറ്റി പോയിന്റ് കിട്ടുകയും ചെയ്യും. A grade, B grade, C grade എന്നിങ്ങനെയാണ് നമ്മുടെ മത്സരങ്ങൾക്ക് ഗ്രേഡ് ഗ്രേഡുകൾ കിട്ടുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അധ്യാപകരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ രക്ഷകർത്താക്കളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും മറ്റ് വിദ്യാർത്ഥികൾക്ക് ഇത് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണ് പോളിടെക്നിക്കിന്റെ ഗ്രേസ് മാർക്ക്, ഏതിനൊക്കെയാണ് ഗ്രേസ് മാർക്ക് കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സയൻസ് ടെക്കിന്റെ ഈ ഒരു ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. F B page, insta page, പോളിടെക്നിക്കുമായി relate ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ സയൻസ് ടെക്കിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇൻ കേസ് നിങ്ങൾ പോളിടെക്നിക്കിന്റെ സബ്ജക്റ്റിന്റെ ഏതെങ്കിലും ക്ലാസ്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സയൻസ് ടെക്കിന്റെ ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിലും അതുപോലെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്ത് ആ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാസ്സാകുന്നതിനായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.